ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹരനോട് ദേവികയും നിത്യയും പറയുകയാണ്, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിത്യയുടെ കല്യാണം നടക്കില്ല, അവരെന്ത് തീരുമാനിച്ചിട്ടും കാര്യമില്ല എന്ന് ദേവിക പറയുമ്പോൾ നിത്യ പറയണേ, എൻ്റെ സമ്മതമില്ലാതെ അച്ഛ എങ്ങനെയാണ് എൻ്റെ കല്യാണം നടക്കുക, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, അങ്ങനെ അവരുദ്ദേശിച്ചാലൊന്നും എൻ്റെ കല്യാണം നടത്താൻ കഴിയില്ല അച്ഛ, ഈ നാട്ടിലെ പോലീസും നിയമമൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ വേണ്ടി വന്നാൽ ഞാൻ ആ ഒരു സഹായം അങ്ങ് സ്വീകരിക്കും. അപ്പോഴൊക്കെ മനോഹരൻ്റെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടാണ് കിടക്കുന്നത്. ഇവരോടൊന്നും സംസാരിക്കാൻ കഴിയാതെ എൻ്റെ കുട്ടിയുടെ ജീവിതം നശിച്ചു പോകുമോ എന്നുള്ള പേടിയോടുകൂടിയാണ് ടെൻഷനായിട്ട് മനോഹരൻ കിടക്കുന്നത്. അപ്പോൾ ദേവിക പറയാണ്, അച്ഛൻ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടല്ലേ അവർക്ക് ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിഞ്ഞത്. അച്ഛൻ ഇപ്പോൾ ഇങ്ങനെ കിടപ്പില്ലായിരുന്നെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ ഒരു തീരുമാനമെടുക്കില്ല, അതിനുള്ള ധൈര്യം അവർക്കുണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ അച്ഛൻ ഇങ്ങനെ കിടപ്പിലായതുകൊണ്ടാണ് അവരിങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ നിത്യ പറയണേ, ഇങ്ങനെ ഒരു അവസ്ഥ വരുത്താൻ വേണ്ടിയിട്ടല്ലേ അച്ഛനെ അവരെ കിടപ്പിലാക്കിയത്. അപ്പോൾ ദേവിക പറയണ, അച്ഛ ഒന്നുകൊണ്ട് അച്ഛൻ വിഷമിക്കേണ്ട, ഇത്തവണയും ശരത്തിന് നിരാശ തന്നെയാണ് ഉണ്ടാവും. പിന്നെ ശരത്ത് ആരാണെന്നും അവൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയാവുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, പ്രഭാവതി അമ്മക്കും അവനെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. പ്രഭാവതിയുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ പഴയ സ്വഭാവമുള്ള പ്രഭാവതിയല്ല. എന്നാലും ഞങ്ങളങ്ങനെ അവരെ പൂർണ്ണമായും വിശ്വസിച്ചിട്ടൊന്നുമില്ല. നിത്യ പറയണേ, ഇത് അവരുടെ കുതന്ത്രമാണെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ പൂർണ്ണമായും വിശ്വസിക്കാത്തത്. എന്നിട്ട് നിത്യ പറയണേ, അച്ഛൻ ഇപ്പോഴും വിശ്വാസമുണ്ടാവില്ല, അച്ഛൻ ഇപ്പോഴും ഒരു സംശയമുണ്ടാവും, നമ്മൾ രണ്ടുപേരും വിചാരിച്ചാൽ എങ്ങനെ വിവാഹം മുടക്കുമെന്നുള്ളത്. അപ്പോൾ ദേവിക പറയണ, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എന്തായാലും ഈ വിവാഹം ഞങ്ങൾ മുടക്കിയിരിക്കും, ഞങ്ങൾ രണ്ടുപേരും മാത്രം വിചാരിച്ചാൽ മതി ഈ വിവാഹം മുടക്കാൻ. പോരാത്തതിന് നമ്മളെ സഹായിക്കാൻ സിദ്ധു അടക്കമുള്ളവരുണ്ടല്ലോ, അതുകൊണ്ട് ശരത്തിന് ഈ വിവാഹത്തിൻ്റെ മുന്നേ തന്നെ ശരത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളതും ശരത്ത് ആരാണെന്നുള്ളതും നമ്മൾ തെളിയിച്ചിരിക്കും. അപ്പം പിന്നെ ശരത്തിനെ ചൂലെടുത്ത് ആട്ടിവിടുന്നത് ഓടിക്കുന്നത് അത് മുത്തശ്ശിയും അമ്മയും കൂടി ചെയ്തോളും എന്നൊക്കെ പറഞ്ഞിട്ടാണ് മനോഹരനെ ദേവികയും നിത്യയും കൂടി ആശ്വസിപ്പിക്കുന്നത്. പിന്നീട് നിരഞ്ജന്റെ ഫോണിലേക്ക് നിരഞ്ജന്റെ അമ്മ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ശരവണനും പൊന്നുമണിയുടെയും വിവാഹം നടത്താനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്, അവൾ ഇവിടെ നിന്നും പോവാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിരഞ്ജൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ അമ്മ ഈ പറയുന്നത്? അപ്പോൾ അവരുടെ വിവാഹം എവിടെ വെച്ചാണെന്നാണ് അവർ പറഞ്ഞത്? ശരവണന്റെ നാട്ടിൽ വെച്ചാണെന്നാണ് പറയുന്നത്. മോനെ, നമുക്കൊരു കാര്യം ചെയ്താലോ, അവളിവിടെ നിന്നും ഒളിച്ചോടി പോയി എന്നുള്ള ചീത്ത പേര് ഉണ്ടാവാതിരിക്കാൻ നമുക്ക് തന്നെ ശരവണൻ്റെയും പൊന്നുമണിയുടെയും വിവാഹം നടത്തിയാലോ എന്ന് ചോദിച്ചപ്പോൾ നിരഞ്ജൻ പറയണേ, എന്താ അമ്മ ഈ പറയുന്നത്? ഒരിക്കലും പൊന്നുമണിയുടെയും ശരവണൻ്റെയും വിവാഹം നടക്കരുത്, അത് നടത്താൻ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ അതിന് സമ്മതിക്കില്ല. പൊന്നുമണിയുടെയും ശരവണൻ്റെയും വിവാഹം നടത്തുന്നതിലും ഭേദം അവൾക്ക് വിഷം വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. ഒരിക്കലും ഈ വിവാഹം നടക്കില്ല അമ്മ. അമ്മ ഒരു കാര്യം ചെയ്യ്, അവരുടെ വിവാഹം എവിടെ വെച്ചാണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്ക്, പിന്നെ ബാക്കി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ തീരുമാനിച്ചോളാം. അമ്മ ഒന്ന് ആശ്വസിച്ചാൽ മാത്രം മതി, പൊന്നുമണിയുടെയും ശരവണൻ്റെയും വിവാഹം ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ നിരഞ്ജന്റെ മനസ്സിലുള്ളത് ഇരുട്ടും പരുന്തും പഴനിയെ കണ്ട് ഭാര്യയും കുഞ്ഞിനെയും കൂട്ടി അവരെത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ശരവണന്റെ
അവരെ കണ്ടു കഴിഞ്ഞാൽ പൊന്നുമണി ഉറപ്പായും ആ കല്യാണത്തിൽ നിന്നും പിന്മാറും എന്ന് അറിയാവുന്ന ആ ഒരു വിശ്വാസത്തിലാണ് നിരഞ്ജനുള്ളത്. പിന്നീട് പാർവതിയോട് മുത്തശ്ശി പറയണ്, പാർവതി, ആ നിത്യയും ദേവികയും കൂടി കല്യാണം മുടക്കാനുള്ള തീരുമാനത്തിലാണെന്ന് തോന്നുന്നു. അതിൻ്റെ മുന്നേ അവർക്ക് ദേവികയ്ക്ക് അതിനുള്ള അവസരം നീ ഒരുക്കി കൊടുക്കരുത്. അതിൻ്റെ മുന്നേ നീ ജ്യോത്സ്യരെ കണ്ട് നല്ലൊരു തീയതി കുറിക്കണം. എന്നിട്ട് അവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം. അല്ല എന്നുണ്ടെങ്കിൽ ദേവിക എന്തെങ്കിലും ചെയ്ത് ഈ വിവാഹം മുടക്കും. അതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പോൾ പാർവതി പറയണേ, എനിക്കും നല്ല പേടിയുണ്ട് അമ്മേ. നിത്യയ്ക്ക് എന്ത് പറ്റിയെന്നറിയില്ല. നിത്യ ശരത്തിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നതാണ്. പെട്ടെന്ന് നിത്യയുടെ സ്വഭാവത്തിലാണ് വ്യത്യാസം വന്നത്. എനിക്കിപ്പോൾ ഉള്ള പേടി നിത്യ എങ്ങാനും കല്യാണത്തിന് സമ്മതിക്കാതിരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ പേടി. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഞാൻ പിന്നെ ഒരു മുഴം കയറിലങ്ങ് കെട്ടിത്തൂങ്ങുമെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി പറയണേ, പാർവതി, നീ വിഡ്ഢിത്തരം ചിന്തിക്കാതെ നീ ആദ്യം ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. ഒരു കണക്കിന് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചത് അത് നന്നായുള്ളൂ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്നൊന്നും ആർക്കും വിവാഹം മുടക്കാനൊന്നും കഴിയില്ലല്ലോ. നീ ആദ്യം പോയി ജ്യോത്സ്യരെ കണ്ട് തീയതി കുറിക്ക്, എന്നിട്ട് ബാക്കിയുള്ളത് നമുക്കപ്പോൾ തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടാണ് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പാർവതി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് ദേവിക വരികയാണ്. അമ്മയ്ക്ക് ചായ വേണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കിനി ചായയല്ല തരേണ്ടത്, കുറച്ച് വിഷം വാങ്ങിച്ചതായോ? എന്തിനാടി നീ ഞങ്ങളെന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ കഷ്ടപ്പെട്ട് ഈ വിവാഹം നടത്താൻ നോക്കുമ്പോൾ നീ അത് മുടക്കാൻ നോക്കുന്നു. ഞങ്ങൾ നിന്നോട് എന്ത് ദ്രോഹം ചെയ്തിട്ടാടി നീ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് പാർവതി ദേവികയെ കുറ്റപ്പെടുത്തുമ്പോൾ ദേവിക പറയണേ, അമ്മ ഒന്നും അറിയാതെയാണ് ഈ സംസാരിക്കുന്നത്. അമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിത്യ ഈ വിവാഹത്തിന് സമ്മതിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ എന്താണെന്നുള്ളത് അമ്മ എന്താ ചിന്തിക്കാത്തത്? ഞാനും അച്ഛനും നിത്യയും ഒരുപോലെ എതിർക്കുന്നുണ്ടെങ്കിൽ, ഈ കല്യാണത്തിന് സമ്മതിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പിറകിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്നുള്ളത് അമ്മയ്ക്കൊന്നെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ? അതിപ്പോൾ ചിന്തിക്കാനൊന്നുമില്ലടി, നീ ഇങ്ങനെ ഏഷണി കൂട്ടി കൊടുത്തിട്ടാണ് നിത്യ ഈ വിവാഹത്തിന് സമ്മതിക്കാത്തത്. അല്ല അമ്മേ, ശരത്ത് ആരാണെന്നുള്ളത് നിത്യയ്ക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് നിത്യ ഈ വിവാഹത്തിന് സമ്മതിക്കാതിരിക്കുന്നത്. ഞാനും അച്ഛനും നിത്യയും ഒരുപോലെ എതിർക്കുന്നുണ്ടെങ്കിൽ അമ്മ അതൊന്ന് ചിന്തിച്ചു നോക്ക്. അച്ഛനിങ്ങനെ കിടക്കുന്നത് അമ്മയുടെ ഭാഗ്യം. അല്ലായിരുന്നെങ്കിൽ ഈ വിവാഹത്തിന് അമ്മ മുൻകൈ എടുത്തത് മാത്രം മതി അച്ഛന് ദേഷ്യം പിടിക്കാൻ, ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാനും. അതുകൊണ്ട് അമ്മ വെറുതെ ഇതിനെ നിൽക്കാൻ നിൽക്കണ്ട, വെറുതെ നാണം കെടാൻ നിൽക്കണ്ട. ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ആരാണ് നാണം കെടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാമെടി. ഈ വിവാഹത്തിന് നീ തടസ്സം നിൽക്കുന്നതിന്, ഈ വിവാഹം മുടക്കാൻ നോക്കിയാൽ നീയാണ് ഈ വീട്ടിൽ നിന്നും പുറത്താകാൻ പോകുന്നത്. എൻ്റെ മോളുടെ ഭർത്താവായി വരേണ്ടത് ആരാണെന്നുള്ളത് തീരുമാനിക്കാനുള്ള അവകാശമൊക്കെ എനിക്കുണ്ട്. മര്യാദക്കാണെങ്കിലേ ഞാനും മര്യാദക്കായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം നീ അറിയും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ടാണ് പാർവതി അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ദേവികയ്ക്ക് എത്ര പറഞ്ഞാലും അമ്മയ്ക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ള സങ്കടത്തിലാണ് നിൽക്കുന്നത്. പിന്നീട് ചന്ദ്ര നിരാഹാരം കിടക്കുന്നത് അറിഞ്ഞ് സിദ്ധു വരികയാണ്. എന്നിട്ട് പറയണേ, ചന്ദ്രേ, നിന്റെ ഈ വാശി കളഞ്ഞിട്ട് നീ എന്തേലും കഴിക്കാൻ നോക്ക്, അല്ല എന്നുണ്ടെങ്കിൽ ഷുഗർ ഡൗൺ ആയി തല കറങ്ങി വീഴുമെന്ന് പറഞ്ഞപ്പോൾ വീഴട്ടെ, എന്നിട്ടങ്ങ് ചാവട്ടെ, എന്നാലും ഞാനൊന്നും കഴിക്കില്ല.
അപ്പോൾ സിദ്ധു പറയണേ, നിന്റെ വാശി തന്നെ ജയിക്കണമെന്നുണ്ടെങ്കിൽ അത് നിനക്ക് തന്നെയാണ് നാളെ ദോഷം ചെയ്യൂ എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് സിദ്ധു അവിടെ നിന്ന് പോവാണ്. എന്നിട്ട് സിദ്ധുവിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, എന്തായി അവൾ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, അവൾ നല്ല വാശിയിലാണ്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക മോനെ? നിന്നെയല്ലേ നാളെ അവൾക്ക് എന്തെങ്കിലും പറ്റിയ എല്ലാവരും കുറ്റപ്പെടുത്തൂ എന്ന് കരുതിയിട്ട് ഞാൻ അവളുടെ കാലൊന്നും പിടിക്കാൻ പോവില്ല അച്ഛാ, എന്നെക്കൊണ്ട് അതിന് കഴിയില്ല. അവളിപ്പോൾ ഈ വാശി പിടിക്കുന്നത് എന്തിനാണ്? ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടല്ലേ നിരാഹാരം കിടക്കുന്നത്. ഇത് ഞാൻ സമ്മതിച്ചു കൊടുത്താലേ നാളെ അവൾ എല്ലാത്തിനും ഇത് തന്നെ ഒരു അവസരമാക്കി എടുക്കും. എന്നിട്ട് ഇതേപോലെ എല്ലാ നിരാഹാരവും കിടന്നിട്ട് അവൾ എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കും. അതിന് ഞാൻ എന്തായാലും അവസരം ഒരുക്കി കൊടുക്കില്ല. അച്ഛൻ അത്രയ്ക്ക് പേടിയാണെങ്കിൽ അച്ഛൻ പോയി പറഞ്ഞേക്ക്, അല്ലാതെ എന്നെ അതിന് കിട്ടില്ല എന്ന് പറഞ്ഞ് സിദ്ധു പോവാണ്. അങ്ങനെ ചന്ദ്ര ശരത്തിന് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാൻ സിദ്ധുവിനെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിക്കാൻ പോവുകയാണ് നാളെ, നീ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ശരത്ത് പറയണേ, ഞാൻ നിന്നെ സഹായിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ഇവിടെയുള്ളവരൊന്നും അറിയരുത്, പ്രത്യേകിച്ച് അമ്മയും മുത്തശ്ശിയും. ഞാൻ രഹസ്യമായിട്ടാണ് നിന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര പറയണേ, നീ എന്നോട് സഹായിച്ചു എന്ന് കരുതിയിട്ട് അവിടെ മുത്തശ്ശിയും അമ്മയൊന്നും നിന്നെ ഒന്നും പറയില്ല. സിദ്ധുവിനെതിരെയുള്ള യുദ്ധമായതുകൊണ്ട് അവരൊക്കെ നിന്നെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യൂ. അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്ത് സഹായമാണ് എൻ്റെ അടുത്ത് വേണ്ടത് എന്ന് ശരത്ത് ചോദിക്കുമ്പോൾ ചന്ദ്ര കാര്യം പറയണ്. അത് കേട്ടപ്പോൾ ശരത്ത് പറയണ്, അതിപ്പോൾ കുറച്ച് നാറ്റക്കേസല്ലേ, നാറുമ്പോൾ എല്ലാവരും നാറും, നീയും നാറും എന്ന് പറയുമ്പോൾ ഏതായാലും ഞാൻ കുളിച്ചു, ഇനിയിപ്പോൾ നനഞ്ഞു കയറാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സിദ്ധുവിനെ എൻ്റെ വഴിക്ക് കൊണ്ടുവരാൻ ഈ ഒരു മാർഗമാണ് ഏറ്റവും നല്ലത്. അവനെ ഞാൻ വരച്ച വരയിൽ നിർത്തും, എൻ്റെ ഉദ്ദേശങ്ങളെല്ലാം ഞാൻ സാധിച്ചെടുക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. സിദ്ധു എല്ലാവർക്കും മുന്നിൽ നാറണം, അതിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്. അപ്പോൾ ശരത്ത് എല്ലാത്തിനും സഹായത്തിന് ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. പിന്നീട് ശരത്ത് ദേവികയുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ ദേവിക മനോഹരന് കഞ്ഞിയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശരത്ത് വരുന്നത്. എന്നിട്ട് പറയണേ, നീ എൻ്റെ കല്യാണം നടത്തില്ല എന്ന് വെല്ലുവിളി നടത്തിയെന്ന് ഞാൻ അറിഞ്ഞു, നിന്നെ കൊണ്ടൊക്കെ അതിന് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ദേവിക തിരിച്ചു മറുപടി പറയണേ, പറ്റുമോ ഇല്ലേ എന്നുള്ളത് നീ ആദ്യം കല്യാണം നടത്തി നോക്ക്, അപ്പോൾ അറിയാം. നീ എന്ത് കണ്ടിട്ടാടി ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്? എന്നോട് മത്സരിക്കാനുള്ള ശക്തി നിനക്കുണ്ട് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിന് ഇത് ഗുസ്തി മത്സരമൊന്നുമല്ലല്ലോ ശരത്തെ, ഇത് ജീവിതമല്ലേ. നീ ആരാണെന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് നീ ഈ കല്യാണം ഇപ്പോൾ നടത്താൻ നോക്കുന്നത് എന്നുള്ളതും എനിക്കറിയാം. അച്ഛനിങ്ങനെ തളർന്നു കിടക്കുന്നത് കൊണ്ടല്ലേ നീ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ശരത്ത് പറയണ, ആണല്ലോ, നിനക്കത് മനസ്സിലായല്ലോ. അച്ഛൻ ഇങ്ങനെ തളർന്നു കിടക്കുന്നതിൻ്റെ പിന്നിൽ ആരാണെന്നാ നിന്റെ വിചാരം? ഞാൻ തന്നെയാണ്. ഇങ്ങനെ ആരോഗ്യത്തോടു കൂടി ഉണ്ടായിരുന്നെങ്കിലേ എനിക്കിപ്പോൾ ഈ കല്യാണം നടത്താൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. എനിക്ക് തടസ്സമായി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഇനി അടുത്തത് നീയാണ്. അത് കഴിഞ്ഞാൽ ഈ റൂമിൽ 2 കട്ടിൽ പോരാ, 3 കട്ടിൽ വേണ്ടി വരും. അത് നിത്യക്കായിരിക്കും. എൻ്റെ കല്യാണം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ റൂമിൽ ഇനിയും ഇതുപോലെ കട്ടിലുകൾ വേണ്ടി വരും എന്ന് പറയട്ടോ. അങ്ങനെ ദേവികയ്ക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ എടാ എന്ന് പറഞ്ഞങ്ങ് എണീക്കുമ്പോൾ ശരത്ത് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും. അതുകൊണ്ട് എനിക്കെതിരെ ആരും നിൽക്കാൻ നിൽക്കണ്ട. പിന്നെ ഇപ്പോൾ എനിക്കെതിരെ നിൽക്കാനായിരുന്നല്ലോ ഇങ്ങേരുടെ പരിപാടി, സിദ്ധു വക്കീലിനെ കൊണ്ട് എന്നെ പെടുത്താൻ. എന്നിട്ട് എന്തുണ്ടായി? നടന്നോ? ഇല്ലല്ലോ. അതുപോലെ എനിക്കെതിരെ എന്തൊക്കെ ആരൊക്കെ ചെയ്യുമെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതിനെല്ലാം തടയിടാനും ഈ ശരത്തിനറിയാം. എല്ലാം മുൻകൂട്ടി കണ്ടു തന്നെയാണ് ശരത്ത് ജീവിക്കുന്നത്. നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ഈ കല്യാണത്തിന് നീ തടസ്സം നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ പിന്നെ നിനക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം വരുന്നത്. ഞാൻ നിത്യയെ കല്യാണം കഴിക്കുന്നത് തന്നെ നിന്നെ ലക്ഷ്യം വെച്ചിട്ടാണ്. അതുകൊണ്ട് നീ തടസ്സം നിൽക്കുകയാണെങ്കിൽ നിന്നെയും ഇതുപോലെ പൊന്നുമോളെ കിടത്തിക്കളയും എന്ന് പറഞ്ഞ് ശരത്ത് വെല്ലുവിളിച്ചിട്ടാണ് ദേവികയോട് സംസാരിച്ച് ഭീഷണി സ്വരത്തിലാണ് പോകുന്നത്. അത് കേട്ടിട്ട് ദേവികയ്ക്ക് നല്ല ദേഷ്യം പിടിക്കണം. അപ്പോൾ ഇതൊക്കെ കേട്ട് കിടക്കുന്ന മനോഹരൻ കരയുകയാണ്. അപ്പോൾ മനോഹരൻ്റെ കണ്ണുനീര് ദേവിക തുടച്ചിട്ട് പറയാണ്, അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവന് ഒന്നും ചെയ്യാൻ കഴിയില്ല, എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്കറിയാം അച്ഛ എന്ന് പറഞ്ഞ് മനോഹരനെ ദേവിക ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് സ്വാമി തങ്കച്ചിയുടെ അടുത്തേക്ക് ചെന്ന് പറയാണ്, ജയശങ്കറിൻ്റെ ആ വസ്തു വിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട്, അതുകൊണ്ട് തങ്കച്ചിക്ക് വേണമെങ്കിൽ ആ സ്ഥലം തരുന്നതിൽ എനിക്കൊരു എതിർപ്പുമില്ല, ഞാൻ ചെയ്യുന്നതിൽ വല്ല തെറ്റുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തങ്കച്ചി ലക്ഷ്യം വെച്ചുകൊണ്ട് പറയുകയാണ്, ഏയ് ഒരു തെറ്റുമില്ല, എന്നോട് പറയാതിരുന്നാലാണ് അത് തെറ്റാവുക, എന്തായാലും ഞാൻ തന്നെ ആ സ്ഥലം വാങ്ങിച്ചോളാം, പക്ഷേ ഒരുപാട് വിലയൊന്നും ഞാൻ തരില്ല, എന്നാലും തെറ്റില്ലാത്ത പൈസ ഞാൻ തരാം, ശരിക്കും ഞാൻ സഹായിക്കാൻ പാടില്ലാത്തതാണ്, പക്ഷേ ഭൂമിയല്ലേ, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ സ്വാമി തങ്കച്ചിക്ക് ആ സ്ഥലം കൊടുക്കാൻ, ജയശങ്കർ അറിയാതെ ആ സ്ഥലം കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അത് കേട്ട തങ്കച്ചിയാണെങ്കിലും മനസ്സിലൊരു ദുരുദ്ദേശം വെച്ചാണ് നിൽക്കുന്നത്. പിന്നീട് നിത്യയോട് ദേവിക കാര്യം പറയാണ്, ശരത്താണ് അച്ഛനെ ഇങ്ങനെ ഒരു പരുവത്തിലാക്കിയത് എന്നുള്ള ആ സത്യം പറഞ്ഞപ്പോൾ നിത്യ പറയണ, അപ്പോൾ നമ്മുടെ സംശയം ശരിയാണല്ലേ ഏട്ടത്തി? അതെ, പക്ഷേ നമ്മുടെ കയ്യിൽ തെളിവില്ല, അതുകൊണ്ട് അവനെ കൊടുക്കാനും കഴിയില്ല. ഇനിയിപ്പോൾ എന്തായാലും അവൻ ഭ്രാന്തെടുത്ത പോലെയാണ് നടക്കുന്നത്. എനിക്കെന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പവുമില്ല മോളെ, പക്ഷേ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. തൽക്കാലം നീ ഈ കല്യാണത്തിന് സമ്മതിക്കുന്നത് പോലെ അഭിനയിക്കണം, അമ്മയെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം, എന്നിട്ട് പിന്നെ എന്താണ് വേണ്ടത് എന്നുള്ളത് ഏട്ടത്തി തീരുമാനിക്കുന്നുണ്ട്. ഈ കല്യാണത്തിന് സമ്മതിച്ചു എന്നുള്ള ആശ്വാസത്തിലാണ് അമ്മ ഉണ്ടാവുക. പിന്നെ ഈ കല്യാണം ഒരിക്കലും നടക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഏട്ടത്തി എന്ത് തീരുമാനിച്ചാലും ഞാനത് അനുസരിച്ചോളാം, ഏട്ടത്തിയുടെ പ്ലാൻ പോലെ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്ന് പറഞ്ഞ് നിത്യയും ദേവികയും ശരത്തിനെ കൊടുക്കാനുള്ള വഴികൾ തീരുമാനിക്കുകയാണ്. ഇനി ദേവിക പറഞ്ഞ പോലെ നിത്യ പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ശരത്തിനെ കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുകയാണ്. അമ്മ പറഞ്ഞതുപോലെ ശരത്തേട്ടൻ അത്ര മോശമൊന്നുമല്ലല്ലേ? അത് കേട്ടപ്പോൾ പാർവതി, അതേ മോളെ, ശരത്തിൻ്റെ കയ്യിൽ നല്ല പണമുണ്ട്, അവൻ കോടീശ്വരനാണ്, നിനക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല, അവൻ നിന്നെ പൊന്നുപോലെ നോക്കും. നീ മോളെ ഈ കല്യാണത്തിന് സമ്മതിക്കണം. ദേവിക എന്ത് പറഞ്ഞാലും നീ അത് അനുസരിക്കരുത്. അവൾക്ക് അസൂയ കൊണ്ടാണ് നിന്നോട് ശരത്തിനെ കുറിച്ച് മോശമായി സംസാരിക്കുന്നത്. അതുകൊണ്ട് മോള് അമ്മ പറഞ്ഞതുപോലെ അനുസരിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിത്യ മനസ്സിൽ ഉദ്ദേശിക്കുകയാണ്, കാലം ഇപ്പോൾ അമ്മയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാം, അമ്മയ്ക്ക് ശരത്ത് ആരാണെന്നുള്ളത് മനസ്സിലായ ഈ അമ്മ തന്നെ ശരത്തിനെ ഇവിടെ നിന്നും ആട്ടിയിറക്കും എന്നൊക്കെ ഉദ്ദേശിച്ച് പാർവതിയോടൊപ്പം നിത്യ നിൽക്കണം.